അപ്പോൾ ഫ്ലിപ്കാർട്ട് goat sale കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ജൂലൈ 20 തൊട്ട് 25 വരെയാണ് ഈ ഒരു goat sale ഉള്ളത്. അപ്പോൾ goat sale എന്ന പേരിൽ ആദ്യമായിട്ട് വരുന്നൊരു സെയിൽ കൂടിയാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്സിസ് ബാങ്ക്, HDFC അതുപോലെ IDFC ബാങ്കിൻ്റെ കാർഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നോർമലി വരുന്ന ഓഫറുകളെക്കാട്ടിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓഫറാണിത്. കാരണം ഇത്രയധികം ബാങ്കുകൾക്ക് ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിനും ഓഫറുണ്ട്. അതുപോലെ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ പ്ലസ് മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇയർലി ആക്സസ് 19-ാം തീയതി തൊട്ട് ലഭിക്കുന്നതാണ്. നോർമലി ഉള്ള പോലെ തന്നെയാണ്, 19 ഒരു ദിവസം മുന്നേ ഇയർലി ആക്സസ് ലഭിക്കും. അപ്പം നിങ്ങൾക്ക് സൂപ്പർ കോയിൻസ് ഉണ്ടെങ്കിൽ സൂപ്പർ കോയിൻസ് യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു സെയിലിൽ. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെയിലിൽ സൂപ്പർ കോയിൻസ് യൂസ് ചെയ്ത് പ്രോഡക്ട്സ് വാങ്ങിക്കാവുന്നതാണ്. കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട് സൂപ്പർ കോയിൻസ് ഉപയോഗിച്ച് വാങ്ങിക്കാവുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. ഫ്ലിപ്കാർട്ട് ഇപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ട്രാവൽ ഓഫേഴ്സിലാണ്. ഇപ്പോൾ നമുക്ക് ഏതൊരു സെയിലിലും ട്രാവൽ ഓഫേഴ്സിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ഒരു സെയിലിനും നിങ്ങൾക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഹോട്ടൽസ് ബുക്ക് ചെയ്യാം, എല്ലാത്തിനും അത്യാവശ്യം ഡിസ്കൗണ്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിന് അതിന് വേണ്ടി ഒരു ഓപ്ഷൻ തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണിപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഓഫേഴ്സ് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ സ്മാർട്ട് ഫോൺസ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15-ാം തീയതി തൊട്ട് 18-ാം തീയതി വരെ ഏർലി ബേർഡ് ഡീൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഡീല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലാപ്ടോപ്സ്, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, AC അങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏർലി ബേർഡ് ഡീൽസും ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു മാസം ഒരുപാട് സ്മാർട്ട് ഫോൺസുകളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നത്തിങ്ങിൻ്റെ CMF, അതുപോലെ തന്നെ റിയൽമിയുടെ ഒരുപാട് സ്മാർട്ട് ഫോണുകളും ഒക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്മാർട്ട് ഫോൺസ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20-ാം തീയതി എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ക്ലെയിം ചെയ്തുകൊണ്ട് അത്യാവശ്യം ലാഭത്തിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാം. ഇതിൻ്റെ പേര് goat sale, അതായത് greatest of all time sale ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡുകളിൽ നിന്നൊക്കെ മാക്സിമം ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ഏതൊക്കെ ബ്രാൻഡ്സാന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ CMF ഉണ്ട്, അതുപോലെ നത്തിങ്ങും ഉണ്ട്. ഇതൊക്കെ എമർജിങ് ബ്രാൻഡ് ആയത് കൊണ്ട് തന്നെ ഈ ഒരു സെയിലിൽ, goat sale അവർ സ്പോൺസർ ആയിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബില്യൺ ഡേയ്സിലുള്ള പോലെ തന്നെയുള്ള റഷ് അവേഴ്സും അതുപോലെ സൂപ്പർ കോയിൻ സോണും എക്സ്ക്ലൂസീവ് കൂപ്പൺസൊക്കെ ഈ ഒരു സെയിലിൽ, അതുപോലെ ടിക്ടോക്ക് ഡീൽസ് എന്ന് പറഞ്ഞ ഡീലൊക്കെ ഈ ഒരു ഓഫറിലും ഫ്ലിപ്കാർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇലക്ട്രോണിക്സ് വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് അപ് ടു 80% വരെ ഡിസ്കൗണ്ട്സിൽ വാങ്ങിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്കിവിടെ കാണാം, ചില പ്രോഡക്റ്റിൻ്റെ പ്രൈസ് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല.
ആപ്പിളിൻ്റെ പ്രോഡക്ട്സിനടക്കം ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇലക്ട്രോണിക്സ് വാങ്ങിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിലിൽ വാങ്ങിക്കാം. അതുപോലെ തന്നെ ടെലിവിഷനും ഫാഷനും അപ്ലയൻസിനെല്ലാം 80% ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഓഫറിലുള്ള കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.